അപ്പോൾ വീട്ടിൽ പൊടിയില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് ഗ്ലാസ് പച്ചരി വീട്ടിൽ പൊടിപ്പിച്ചിട്ടാണ് achappam ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കാം. റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പച്ചരിയാണ് കേട്ടോ. അപ്പോൾ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു തുണിയിൽ അകത്ത് തന്നെയാണ് ഈ ഒരു അരി ഉണക്കിയെടുക്കുന്നത്. അത്യാവശ്യം വെള്ളമൊന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് തുണി കൊണ്ട് തന്നെ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ രാവിലെയാണ് ഞാൻ അരി ഇങ്ങനെ ഉണക്കാനിട്ടത്. വൈകുന്നേരം ആയപ്പോഴേക്കും വെള്ളമെല്ലാം വറ്റി ഏകദേശം നന്നായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ അരി ഇവിടെ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, achappam ഉണ്ടാക്കാനായിട്ട് നമ്മളെപ്പോഴും തരിയില്ലാത്ത പൊടിയാണ് എടുക്കേണ്ടത്. മെയിനായിട്ട് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാനും അതുപോലെ പുട്ടുണ്ടാക്കാനാണ് പുട്ടുണ്ടാക്കാനൊക്കെയാണ് കുറച്ച് തരിയുള്ള പൊടി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. achappam ഉണ്ടാക്കാനായിട്ട് നല്ല നൈസായിട്ടുള്ള പൊടി വേണം. അപ്പോൾ ഈ പൊടി ഞാനൊരു ചീനച്ചട്ടിയിൽ ഇട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുത്തിട്ടുള്ള പൊടിയായിട്ടാണ് ഞാനിവിടെ achappam ഉണ്ടാക്കുന്നത്. അപ്പോൾ പൊടിയെല്ലാം വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങാപ്പാലാണ്, അതുപോലെ കോഴിമുട്ട. ഞാനിവിടെ ഒരു മൂന്ന് കോഴിമുട്ടയും അതുപോലെ ഒരു തേങ്ങയുടെ പാലുമാണ് എടുത്തിട്ടുള്ളത്. പാല് തേങ്ങയിൽ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചിട്ടാണ് തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. ഇനി മുട്ടയിട്ട് അതിൽ പഞ്ചസാരയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഞാനതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്തതിന് ശേഷം അത് നമ്മുടെ തേങ്ങാപ്പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇനി നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എള്ളാണ് കേട്ടോ, കറുത്ത എള്ളാണ് ഇട്ടിട്ടുള്ളത്. ജീരകം ഇടുന്ന ആളുകളുണ്ടായിരിക്കും, അതിടുന്നവർക്ക് അത് ഇടാം, അല്ലാത്തവർക്ക് എള്ളിടാം. ഏതാണോ അവർക്ക് ഇഷ്ടം അതനുസരിച്ച് ഇടാവുന്നേ ഉള്ളൂ. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ നമ്മുടെ അരിപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ മിക്സായി. അപ്പോൾ ഏകദേശം ഇതാണ് ഇതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. ഇനി ഞാനൊരു ചട്ടി അടുപ്പ് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ അച്ചപ്പത്തിൻ്റെ അച്ച് കുറച്ച് നേരം അതിൽ മുക്കി വെക്കണം കേട്ടോ. നല്ല രീതിയിൽ ചൂടായി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കിത് മാവിൽ മുക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മേലെ അത് പറ്റി പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇവർ കുറേ നേരമായിട്ടോ ഞാൻ എന്തോ വലിയ കാര്യമായിട്ട് ചെയ്യാവുന്ന രീതിയിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. തമ്പുവിനെ കാണാത്തത് കൊണ്ട് തമ്പു ബാൽക്കണിൻ്റെ മുകളിലാണ്. അതായത് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അവൾ ഇതുപോലെ ഫ്രിഡ്ജിൻ്റെ മുകൾ മുകളിൽ കയറിയിരിക്കുകയാണ് ചെയ്യാറ്. മോന് തൊട്ടടുത്തൊരു മേശയുണ്ട്, അതിൻ്റെ മേലെ സ്ഥലം പിടിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഒരു അച്ച ഏകദേശം ചൂടായി. അപ്പോൾ അത് ഞാൻ മാവിൽ മുക്കിയിട്ട് നല്ല തിളച്ച വെളിച്ചെണ്ണയിൽ മുക്കിയ പെട്ടെന്ന് തന്നെ അത് വിട്ടു പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതുപോലെ അച്ചപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഇപ്പോൾ എല്ലാ ദിവസവും ഇവർ സ്കൂളിൽ പോണ സമയത്തൊക്കെ ഇങ്ങനെ ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ കൊടുത്തു വിടുമ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിൽ തന്നെ ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടാമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് അച്ച് കണ്ടത്. അപ്പോൾ നമ്മുടെ achappam ഇവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. നല്ല കറുമുറു ഉണ്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കിയപ്പോൾ തൊട്ട് മക്കൾ രണ്ടുപേരും കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.